സൈഫുദ്ദീൻ, ഇത് ഗസ മാത്രമല്ല, ഗസ പോലും പൂർണ്ണമായിട്ട് പലസ്തീനികളെ പുറന്തള്ളി അവിടെ തങ്ങളുടെ പരമാധികാരം സ്ഥാപിക്കണമെന്നും അവിടെ കുടിയേറ്റം വിപുലപ്പെടുത്താനുള്ള പദ്ധതികൾ പിന്നെ ഇസ്രായേൽ ആവിഷ്കരിക്കണമെന്നാണ് തീവ്ര വലതുപക്ഷ മന്ത്രിമാരായിട്ടുള്ള ബെൻഗവറും അതോടൊപ്പം തന്നെ സ്മോട്രിക്കും നിരന്തരം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതേ മന്ത്രിമാർ തന്നെയാണ് ഇന്നിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ശക്തമായിട്ടുള്ള പ്രതികരണങ്ങൾ നടത്തിയിരിക്കുന്നത്. ഒരു നിലക്കും ഒരു വെടിനിർത്തലിലേക്ക് ഇസ്രായേൽ കടന്നു പോകരുത്, എല്ലാ അർത്ഥത്തിലും പിന്നെ ഫലസ്തീനികളെ ഗസയിൽ നിന്ന് പുറന്തള്ളാനുള്ള പദ്ധതികളാണ് നടപ്പാക്കേണ്ടത്. അവരെ വേണമെങ്കിൽ മറ്റേതെങ്കിലും അറബ് രാജ്യങ്ങൾക്ക് ഏറ്റെടുക്കാം. ഒരിക്കലും ഇസ്രായേലിനോട് ചേർന്നുകൊണ്ട് ഗസയും അതോടൊപ്പം തന്നെ ഈ വെസ്റ്റ് ബാങ്ക് പ്രദേശങ്ങളിലെയും ഈ ഫലസ്തീൻ സാന്നിധ്യം അനുവദിക്കാൻ പാടില്ല എന്ന വളരെ പ്രയോ പ്രകോപനപരമായിട്ടുള്ള വളരെ മാരകമായിട്ടുള്ള രീതിയിലുള്ള പ്രസ്താവനകളാണ് ഈ രണ്ട് മന്ത്രിമാരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ വെസ്റ്റ് ബാങ്ക് പ്രവിശ്യകളിൽ തങ്ങളുടെ പരമാധികാരം രൂപപ്പെടുത്തേണ്ടതുണ്ട്, അതിൽ യാതൊരു വിട്ടുവീഴ്ചയും പാടില്ല. അതുമാത്രമല്ല, മസ്ജിദുൽ അക്സ എന്നത് ഇപ്പോൾ ലോക മുസ്ലിം ജനസമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട മൂന്നാമത് ആരാധനാ കേന്ദ്രം കൂടിയാണ്. അത് പൂർണ്ണമായിട്ടും തങ്ങളുടെ നിയന്ത്രണത്തിൽ തന്നെ കൊണ്ടുവരണം. അവിടെ വളരെ തങ്ങളുടേതായിട്ടുള്ള വളരെ പിന്നെ അതിൻ്റെ പാവനത്വം തകർക്കുമാറുള്ള നിരന്തരമായിട്ടുള്ള നടപടികൾ ഇസ്രായേൽ സമൂഹം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് ഈ തീവ്ര വലതുപക്ഷ മന്ത്രിമാരാണ് നേതൃത്വം നൽകുന്നത്. ഇതൊക്കെ സംഭവിക്കുന്നതും ഇപ്പോൾ ഗസയിൽ ഇപ്പോൾ ഒക്ടോബർ ഏഴിൻ്റെ ഈ ഒരു ആക്രമണ പരമ്പര രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ തുടർന്നുകൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെയാണ് വെസ്റ്റ് ബാങ്ക് പ്രവിശ്യകളിൽ വളരെ വ്യാപകമായിട്ടുള്ള കൂട്ടക്കുരുതികളും ഇസ്രായേൽ തന്നെ തുടരുന്നത്. ആയിരത്തി അഞ്ഞൂറിലധികം പേർ ഇതിനകം തന്നെ ഈ വെസ്റ്റ് ബാങ്ക് പ്രവേ പ്രദേശങ്ങളിൽ മാത്രം കൊല്ലപ്പെട്ടതായിട്ടുള്ള പിന്നെ അനുഭവം കൂടിയുണ്ട്. അപ്പോൾ അത് ഇനിയും കൂടുതൽ വിപുലപ്പെടുത്തുകയും അവിടെയും തങ്ങളുടെ പൂർണ്ണ മേധാവിത്വം, സൈനിക ആധിപത്യം നിലനിർത്തുക, അത്തരമൊരു പദ്ധതിയാണിപ്പോൾ ഇസ്രായേൽ മുന്നോട്ട് വെക്കുന്നത്. കാരണം ഈ കിഴക്കൻ ജെറൂസലം കേന്ദ്രീകരിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിന് മുമ്പുള്ള അതിർത്തി അടിസ്ഥാനമാക്കിയുള്ള ഒരു സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രം വേണമെന്നാണ് ഈ പ്രതിസന്ധി പരിഹരിക്കാനുള്ള പരിഹരിക്കാനുള്ള ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒരു ഒരു വസ്തുതയായിട്ട് ആളുകൾ ചൂണ്ടിക്കാട്ടുന്നത്. നേരത്തെ അറബ് രാജ്യങ്ങളായിരുന്നു ഇത്തരമൊരു നിർദ്ദേശം മുന്നോട്ട് വെച്ചതെങ്കിൽ ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ ഏറെക്കുറെ പൂർണ്ണമായിട്ടും അത്തരമൊരു നീക്കത്തെ പിന്തുണയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് ലോകരാജ്യങ്ങളും ഇപ്പോൾ യു എൻ പൊതുസഭയിൽ നേരത്തെ നടന്ന വോട്ടെടുപ്പ് പ്രകാരം നൂറ്റി നാൽപ്പതോളം രാജ്യങ്ങളാണ് സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രത്തിനെ പിന്തുണക്കാൻ രംഗത്ത് വന്നത്. പക്ഷേ അത്തരം ഘട്ടങ്ങളിലൊക്കെയും തങ്ങളുടെ വീറ്റോ അധികാരം ഉപയോഗിച്ചുകൊണ്ട് അതിനെ അവഗണിക്കുകയും അല്ലെങ്കിൽ അതിനെ അത്തരമൊരു പ്രത്യാശയെ പോലും തകർക്കുകയും ചെയ്യുന്ന സമീപനമാണ് അമേരിക്ക സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ സെപ്റ്റംബറിൽ പൊതുസഭ ചേരാനിരിക്കുകയാണ്. അത് ആ പൊതുസഭ ചേരുമ്പോൾ തീർച്ചയായിട്ടും ഈ പലസ്തീൻ സ്വതന്ത്ര പലസ്തീൻ രാഷ്ട്രത്തിന് വേണ്ടി കൂടുതൽ രാജ്യങ്ങൾ രംഗത്ത് വരും. അത് മാത്രമാണ്, ദ്വിരാഷ്ട്ര പരിഹാരം മാത്രമാണ് ഇതിനുള്ള ഒരു ഫോർമുല എന്ന് ഈ രാജ്യങ്ങൾ ഒന്നിച്ചു തന്നെ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ അതിനെ തകിടം മറിക്കുക എന്നതുകൂടിയാണ് ഇപ്പോൾ ഈ തീവ്ര വലതുപക്ഷ മന്ത്രിമാരും ഇസ്രായേലും നടത്തുന്ന നീക്കങ്ങൾക്ക് പിന്നിൽ. കാരണം ഈ വെസ്റ്റ് ബാങ്കിലെ പ്രദേശങ്ങളിലേക്ക് പോലും അവിടെ പലസ്തീൻ സാന്നിധ്യം അല്ലെങ്കിൽ അവരുടെ പ്രാതിനിധ്യം പൂർണ്ണമായിട്ടും ഇല്ലാതാക്കുമാറുള്ള വളരെ ക്രൂരമായിട്ടുള്ള വംശഹത്യ പദ്ധതികളാണ് ഗസയിൽ മാത്രമല്ല വെസ്റ്റ് ബാങ്കിലും ഇപ്പോൾ ഇസ്രായേൽ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് പൂർണ്ണമായിട്ടും പിന്തുണ നൽകുന്ന വളരെ കുറ്റമറ്റ ആ സമീപനം തന്നെയാണ് അമേരിക്ക ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നതും. സൈഫുദ്ദീൻ.